ശ്രീ കുട്ടോറക്കാവ് ഭഗവതി ക്ഷേത്രം ഒരു ഗ്രാമക്ഷേത്രത്തിൻ്റെ എല്ലാ മനോഹാരിതയും നിറഞ്ഞു നിൽക്കുന്ന ക്ഷേത്രം. കുട്ടോറക്കാവ് ഭഗവതി ക്ഷേത്രത്തിലെ കാഴ്ചകളിലേക്ക് സ്വാഗതം. പാലക്കാട് ജില്ലയിലെ തിരുമിറ്റക്കോട് പഞ്ചായത്തിൽ സ്ഥിതി ചെയ്യുന്ന Akilanam കൊച്ചു ഗ്രാമത്തിലെ മനോഹരമായ ഭഗവതി ക്ഷേത്രമാണ് ശ്രീ കുട്ടോറക്കാവ് ഭഗവതി ക്ഷേത്രം.
എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഞാൻ നാരായണൻ. ഈ ക്ഷേത്രം നടത്തിപ്പും ഈ ക്ഷേത്രത്തിൻ്റെ മേൽശാന്തിയും കൂടിയാണ് ഞാൻ. Akilanam ശ്രീ കുട്ടോറക്കാവ് ഭഗവതി ക്ഷേത്രത്തിനെ കുറിച്ച് നമ്മൾ പറയുകയാണെങ്കിൽ ഒരു വളരെയേറെ ദീർഘമായി തന്നെ പറയേണ്ടതായ ഒരു സാഹചര്യമാണ്. കാരണം ഈ ക്ഷേത്രം ഒരു പത്ത് നാനൂറ് വർഷത്തിൽ പരം പഴക്കമുണ്ട് എന്നുള്ളതാണ് നമ്മുടെ അഷ്ടമംഗല്യ പ്രശ്നവിധി പ്രകാരം അറിയാൻ കഴിഞ്ഞത്. അന്ന് മുതലേ എൻ്റെ ഈ കുടുംബം മുത്തശ്ശി അവരെ മുത്തശ്ശി പരിപാടികളായിട്ട് ഇവിടെ കഴക പ്രവൃത്തിയായിട്ട് ഉണ്ടായിരുന്നു എന്നുള്ളതാണ് അഷ്ടമംഗല്യ പ്രശ്നവിധി പ്രകാരം അറിയപ്പെട്ടത്. എൻ്റെ അറിവ് പ്രകാരം എൻ്റെ മുത്തശ്ശി, എൻ്റെ അച്ഛൻ, തുടർന്ന് ഞാൻ, അങ്ങനെയായിട്ടാണ് ഈ ക്ഷേത്രത്തിൽ നമ്മൾ കണ്ടുവന്നത്. അപ്പോൾ ഈ കുട്ടോറക്കാവ് ഭഗവതി ക്ഷേത്രം എന്നുണ്ട്. നമ്മുടെ പണ്ട് അഷ്ടവൈദ്യൻ ആര്യമുസ് എന്ന ആളുടെ ആയിരുന്നു ഈ ദേശം മൊത്തം. ഇവിടെ അഞ്ഞൂറ്റി ചില്ലാം പറ പാട്ട് കിടക്കുന്ന ഭൂമി, നൂറ്റി ഇരുപത്തിയേഴ് ചില്ലാം ഏക്കറ എസ്റ്റേറ്റുകൾ, അവിടെ ഗംഭീര മനയും കാര്യങ്ങളൊക്കെ ആയിട്ട് അഷ്ടവൈദ്യൻ ആര്യം ഹുസൈൻ്റെ ആയിരുന്നു ഈ Akilanam ശ്രീ കുട്ടോറക്കാവ് ഭഗവതി ക്ഷേത്രം. അദ്ദേഹം പിന്നെ കൊണ്ട് നടന്ന് കൊണ്ട് നടന്ന് ലാസ്റ്റിൽ ഇവിടെ എല്ലാം വിറ്റുപോകുകയും ഈ കഴകപ്രവൃത്തി ചെയ്തിരിക്കുന്ന എൻ്റെ അച്ഛനെയും മുത്തശ്ശിയും ഈ ക്ഷേത്രം എല്ലാം ഒഴിവാക്കി. ക്ഷേത്രത്തെ ആൾക്ക് ക്ഷേത്രം വേണ്ട, എണ്ണീരിക്കാണ് കൊടുത്തത്. അങ്ങനെ ഈ ക്ഷേത്രം കേശവ് എടുത്തോളൂ എന്ന് പറഞ്ഞിട്ട് അച്ഛനെ ചുമതലപ്പെടുത്തി പോവാണ് ഉണ്ടായത്. വളരെയേറെ ബുദ്ധിമുട്ടും വിഷമങ്ങളും അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ അച്ഛനുമായിട്ട് ശമ്പളമില്ല. എന്നിട്ട് അച്ഛൻ നാ ഈ കന്നി മകരം കൊയ്ത്തുകാലത്തൊക്കെ ഓരോ വീടും കാര്യങ്ങളെല്ലാം കയറി ഇറങ്ങി ഓരോ നാഴി നല്ല ഇടങ്ങഴി നല്ല അങ്ങനെയൊക്കെ പിരിച്ചുണ്ടാക്കി വന്നിട്ടാണ് ഇവിടുത്തെ നിവേദ്യാദികൾ നടത്തി വന്നിരുന്നത്. അങ്ങനെ ഒരുപാട് അച്ഛനും മുത്തശ്ശിയും ഈ ക്ഷേത്രത്തിന് വേണ്ടി കഷ്ടപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ അച്ഛൻ്റെ ഏറ്റവും വലിയ സമ്പാദ്യം നാല് ആൺകുട്ടികളിൽ മൂന്നാളും ഓരോരോ സ്ഥലത്തേക്കായി പോയി. മൂത്ത ജ്യേഷ്ഠൻ പന്തളത്തായി പോയി, രണ്ടാമത്തെ ജ്യേഷ്ഠൻ മൂന്നാമത്തെ ജ്യേഷ്ഠനും കലാമണ്ഡലത്തിലേക്കായി പോയി, നാലാമത്തെ അച്ഛൻ എന്നെ ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നത് ഇനി ഭാവിയിലേക്ക് ക്ഷേത്രം അവനുണ്ടല്ലോ എന്നുള്ള ധൈര്യത്തിൽ. അപ്പം ഞാനും എന്താണെന്ന് വെച്ചാൽ അച്ഛൻ്റെ ഈ ക്ഷേത്രം ഏറ്റെടുക്കുക കാരണത്താൽ ഏഴ് വയസ്സിൽ തന്നെ അച്ഛൻ എന്നെ ഉപനയനം കഴിച്ച് ക്ഷേത്രത്തിലേക്ക് കയറ്റി. അന്ന് നിവേദ്യാദികളൊക്കെയാണ് ഞാൻ കഴിക്കുക. വിളക്ക് വയ്ക്കും, മാലവാരം അഭിഷേകാദികൾ കഴിയും, മലർ നിവേദ്യം വരെയാണ് നമ്മൾ ചെയ്തായിരുന്നുള്ളൂ. ബാക്കിയുള്ള പരിപാടികളൊക്കെ അച്ഛനാണ് ചെയ്തായിരുന്നത്. അങ്ങനെ ഇരിക്കെ നിൻ്റെ പത്താം ക്ലാസ്സും കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. എന്നിട്ട് അത് ഫെയിലായിരുന്നു. രണ്ടാമത് എഴുതി പാസ്സാക്കി എടുത്ത് തൃശ്ശിനാപ്പള്ളിയിൽ എൻ്റെ അളിയുണ്ട് റെയിൽവേ സ്റ്റേഷനിൽ. അവിടെ അദ്ദേഹത്തിൻ്റെ കീഴ് അടുത്ത് പോയി എനിക്കൊരു ജോലി വേണമെന്നൊക്കെ പറഞ്ഞാൽ അങ്ങനെ ആർ പി എഫിൽ എനിക്ക് ജോലി കിട്ടി. അതിൻ്റെ ട്രെയിനിങ് ആയിട്ടാണ് ഞാൻ ഇങ്ങോട്ട് നാട്ടിലേക്ക് തിരിച്ചു വന്നത്. എന്നിട്ട് അച്ഛനോട് പറഞ്ഞു, അച്ഛൻ എനിക്ക് സന്തോഷ വാർത്തയായിട്ട് അങ്ങനെ സെൻട്രൽ ഗവൺമെൻറ് ജോലി കിട്ടി, ആർ പി എഫിൽ പോലീസായി കിട്ടി. അയ്യോ ചതിക്കരുത് മോനെ, നിന്നെ ഇനി ആകെ പ്രതീക്ഷയുള്ളൂ. കാരണം അച്ഛൻ്റെ മോൻ നാലും അങ്ങോട്ടുള്ള മൂന്നാളും ഒരു സ്ഥലത്തായി, ഇനി മോനേ ഉള്ളൂ, മോൻ പോവരുത്. അങ്ങനെ മുത്തശ്ശി ഒരുപാട് പറഞ്ഞു പോവരുത്. അങ്ങനെ പറഞ്ഞ അവരൊക്കെ എതിർത്ത് ഞാൻ. എന്തിനാണ് ഈ നിങ്ങൾ ഈ രാവും പകലും ഇല്ലാതെ ഈ ക്ഷേത്രത്തിൽ കിടന്ന് കഷ്ടപ്പെട്ടിട്ട് നിങ്ങൾ എന്ത് നേടി? ഈ പട്ടിണി ദാരിദ്ര്യം അല്ലാതെ എന്തെങ്കിലും ഒരു മോക്ഷം നിങ്ങൾ വിശ്വസിക്കുന്ന അമ്മ നിങ്ങൾക്ക് തന്നു. അങ്ങനെ ഞാൻ പറയണത്. കാരണം വെച്ചാൽ അവർ ബുദ്ധിമുട്ടും കഷ്ടപ്പാടുകളും കണ്ടിട്ട് അയ്യോ മോനെ അത് പറയരുത്, നമുക്ക് ഒരാൾക്ക് ഏൽപ്പിച്ചു കൊടുക്കാൻ പറ്റില്ല, അതുകൊണ്ടാണ് അച്ഛൻ പറയുന്നത് കേൾക്കുക, ഒന്നും കൂട്ടാക്കിയില്ല. അപ്പം അച്ഛൻ ലാസ്റ്റിൽ എന്നോട് പറഞ്ഞു, നമ്മുടെ എന്നാ നമുക്കൊന്ന് പ്രശ്നം വെച്ച് നോക്കുക. അങ്ങനെ പ്രശ്നം വെക്കാനായി കുട്ടഞ്ചേരി നാരായണ പണിക്കരുടെ അടുത്ത് പോയി. അദ്ദേഹത്തിൻ്റെ അടുത്ത് പ്രശ്നം വെച്ച് നോക്കുമ്പോൾ അദ്ദേഹം അങ്ങനെ പറഞ്ഞിട്ട് പറഞ്ഞു, ഈ കുട്ടിയെ താങ്കൾക്ക് ദേവിയുടെ പൂജകനായി തന്നതാണ്, അതുകൊണ്ട് ഈ കുട്ടിയെ എങ്ങോട്ടും പറഞ്ഞേക്കരുത്, എവിടെ പോയാലും നശിക്കുകയുള്ളൂ എന്ന്. അപ്പോൾ അയ്യോ ഇത് അവിടത്തേക്കാ വലുതാണല്ലോ ഇവിടെ എന്ന് പറഞ്ഞതിൽ ഒരെണ്ണത്തിന് നേരം വിളിച്ചായിട്ടില്ല എന്നുള്ളത് ഞാൻ അവിടുന്ന് എണീറ്റ് പോരാണ്. അച്ഛൻ വളരെ വിഷമിതനായിട്ട് ഒന്നുമില്ല പാവം കയ്യിൻ്റെ കയ്യിൽ പത്ത് പതിനൊന്ന് ഉറുപ്പ്യ ഉണ്ടായിരുന്നത് പണിക്കർക്ക് കൊടുത്ത് പോന്നു. ഞാനും ഒരു മിണ്ടാട്ടില്ല. അങ്ങനെ ഈ തൊട്ടടുത്ത് തന്നെ ഈ ഓട്ടോ ഊട്ടുപുരയായി നിൽക്കുന്ന അന്ന് ഞങ്ങളിവിടെ താമസം, ഞങ്ങളൊരു തറവാട് അപ്പുറമുണ്ട്, അവിടെ ഫാമിലി ആയിട്ടുള്ളവർ അങ്ങോട്ട് പോവും, ബാക്കിയുള്ളവരെല്ലാം ഇവിടെ താമസിക്കും. ഞാനും മുത്തശ്ശനെ രാത്രി സമയത്ത് ഇവിടെ ഉണ്ടാവുള്ളൂ. അപ്പോൾ പൊതുവേ എനിക്ക് അങ്ങനെ ഒന്നിനും ഭയമില്ലാത്ത ആളാണ് മുത്തശ്ശൻ. ഞാൻ എപ്പോഴും ഒരു കളിക്കുട്ടിയാണ്. നിങ്ങളുടെ ഭഗവതി ഒന്നുമില്ല, അതില്ല അതില്ല പറയാ പിന്നെ അടിക്കും പിടിക്കും, അതൊക്കെ ഒരു സുഖമാണ്. അങ്ങനെ ഇടപഴകിയ കാലഘട്ടത്തിൽ ഞാൻ പോകാന്നുള്ള തീരുമാനം തന്നെ ഇവരെല്ലാവരും മിണ്ടാട്ടം നിർത്തി. അങ്ങനെ മുത്തശ്ശി പറയും, പാതിരാത്രി കഴിഞ്ഞാൽ ഭൂതഗണങ്ങൾ ദേവി പുറത്തേക്ക് ഇറങ്ങുന്നത് കണ്ട് പേടിക്കരുത്, അങ്ങനെയൊന്നുമില്ല മുത്തശ്ശി, വെറുതെ വെട്ടിത്തരാണ് എന്നൊക്കെ മുത്തശ്ശിയോട് ഇരുന്ന് പറയാറൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കെ ഒരു പതിനൊന്ന് മണിയായപ്പോൾ മുത്തശ്ശിനോടൊന്നും മിണ്ടണില്ല. പതിനൊന്നര ആയപ്പോൾ ഈ ശ്രീകോവിലിൻ്റെ നട അങ്ങോട്ട് തുറക്കണ ശബ്ദം കേൾക്കുക. ആ ശബ്ദം കേട്ടോട് കൂടിയിട്ട് ഞാൻ പെട്ടെന്ന് ഈ അഴിയുടെ അവിടെ നിന്ന് എത്തിച്ചു നോക്കുമ്പോൾ മുത്തശ്ശിയുടെ അതേ രൂപത്തിൽ നരച്ച ഇടകലർന്ന മുട്ടിന് താഴെയുള്ള മുടിയായിട്ട് ഒന്ന് ഇട്ടാട്ടി ഒരു തോർത്തുമുണ്ട് ചെവിലിട്ട് ഇങ്ങോട്ട് ഇറങ്ങുക. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇതാ മുത്തശ്ശി, അയ്യോ ഇത് രണ്ടാളും ഒരേ ചായയാണല്ലോ, ഈ മുത്തശ്ശി ആ മുത്തശ്ശി ഒന്ന് തന്നെയാണല്ലോ, മുത്തശ്ശി മുത്തശ്ശി ഇതാ നിങ്ങളുടെ അമ്മ വന്നിരിക്കണു, എന്താ വെച്ചാൽ പറയോ നിങ്ങൾ, ഞാൻ പോവാണ്. ഞാൻ ഇപ്പോൾ തൊഴുതിട്ട് പറയാണ്, മുത്തശ്ശി ഭഗവതി ഞാൻ പേരിട്ടത് അതാ, ഞാൻ പോവാണ് കേട്ടോ, ഇവര് ഭക്തർ ഈ കഷ്ടപ്പാടുകളൊന്നും അനുഭവിക്കാൻ എന്നെ കിട്ടില്ല, സംസ്ഥാപരാധം കുറക്കുക, എനിക്ക് എന്നെ കൂടെ വരെ എന്നെ അനുഗ്രഹിക്കുക. ഇത് പറഞ്ഞപ്പോൾ നേരെ ആൾ അങ്ങടെ വന്നത്. അങ്ങോട്ട് വന്നു എന്നുള്ളതില്ല, ഞാൻ മുത്തശ്ശി പിടിച്ച് കുലുക്കി വിളിച്ചിട്ട് മുത്തശ്ശി അറിയണില്ല. അങ്ങനെ സ്റ്റെപ്പ് കയറി വന്ന് വാതിലിൻ്റെ അവിടെ വന്ന ഒരു ചവിട്ട. അപ്പം ഞാൻ ആകെ ഭയന്ന് പോയി. ഇത്രയും ധൈര്യമുള്ള ഒരു മനുഷ്യൻ ഭയന്ന് പോയി എന്നല്ല, ഒരു പെരുത്തൊരാണ് മണ്ണായി. മുത്തശ്ശിയെ തന്നെ കൊല്ലാൻ വരണോ, ഒന്ന് എനിക്ക് മുത്തശ്ശി എന്ന് പറഞ്ഞിട്ട് കാല് പിടിച്ച് അയച്ച മുത്തശ്ശി എനിക്കില്ല. ലാസ്റ്റിൽ ഒരു ചെവിട് വെച്ചൊരു നിർത്താട്ടി മുടി കിട്ടാട്ടി എന്തെൻ്റെ കാര്യത്തിൽ ഇടയടക്കം എന്ന് ചോദിച്ച് വളരെ രൗദ്രവത്തിൽ എന്നോട് സമ്മതിച്ചു. അമ്മ എന്നോട് സംസാരിച്ച് ഞാൻ ഉടനെ അമ്മയുടെ കാലിൽ ചെന്ന് പിടിക്കുകയാണ്. അമ്മേ എന്നെ കൊല്ലരുത്, അമ്മയുടെ ഇച്ഛാശക്തി പോലെ ഞാൻ ഇവിടെ നിന്നോളാം എന്ന് പറഞ്ഞ് കാല പിടിച്ചു നോക്കി. എന്നെ പിടിച്ച് എണീപ്പിച്ച് രണ്ട് കൈയും തലയിൽ വെച്ചുകൊണ്ടാണ് കുട്ടോറക്കാവ് അമ്മയുടെ മേൽശാന്തിയായിട്ട് വരാൻ കാരണക്കാരൻ കുട്ടോറക്കാവ് അമ്മയാണ്. ഒരിക്കലും ഞാനിത് ആഗ്രഹിച്ചതല്ലായിരുന്നു ഈ പണി. കാരണം വെച്ചാൽ അച്ഛനായിട്ട് ഇത് അവസാനിപ്പിച്ചോട്ടെ, അച്ഛനായിട്ട് ഏറ്റെടുത്തു, അച്ഛനായിട്ട് അവസാനിപ്പിച്ചോട്ടെ എന്നുള്ള നിലയിലായിരുന്നു. അങ്ങനെ ഈ അച്ഛൻ വരുമ്പോഴേക്ക് നാല് മണി അടിക്കാൻ വേണ്ടി കാത്തു നിൽക്കുകയായിരുന്നു. നാല് മണി അടിച്ചു. ഞാൻ ഉടനെ വന്ന് നട തുറന്ന് എല്ലാവർക്കും വിളക്ക് വെച്ച് മാലവാരി മലർനിവേദ്യം കഴിച്ചിട്ടുണ്ട്. അച്ഛൻ വരുമ്പോഴേക്ക് അച്ഛനെ ആകെ കെട്ടിപ്പിടിച്ചു, അച്ഛൻ്റെ കാല് തൊട്ട് നമസ്കരിച്ചു. മുത്തശ്ശിയുടെ സാഷ്ടാംഗം വീണു. മുത്തശ്ശി മുത്തശ്ശി നിങ്ങളുടെ ആഗ്രഹം മാറി വരട്ടെ കേട്ടോ, ഞാൻ ഈ ദേവിയെ സേവിച്ച് മുന്നോട്ട് പോകാൻ. അന്ന് മുതൽക്ക് ഞാൻ ഞാനല്ല, ഇനി എല്ലാ പൂജാവിധികളും പഠിച്ചേ തീരൂ എന്നുള്ള ദൃഢനിശ്ചയത്തിൽ എടക്കളത്തോട് പരമേശ്വരൻ നമ്പൂതിരിപ്പാടിൻ്റെ കീഴിൽ ഒരുപാട് പഠിച്ചു. ഈ ഇട്ടോണത്തിലുണ്ടായിരുന്നു, അദ്ദേഹത്തിൻ്റെ അടുത്ത് കുറേ പഠിച്ചു. പിന്നെ ബാക്കിയുള്ള സംശാദികളെല്ലാം അണ്ണ നമ്മുടെ ക്ഷേത്രതന്ത്രിയായിട്ടുള്ള അണ്ടലാടി പരമേശ്വരൻ നമ്പൂതിരിപ്പാടിൻ്റെ അടുത്താണ് ബാക്കിയുള്ള എല്ലാ സംശാദികളും തീർത്ത്. അതും കൂടാതെ ഈ ചാർത്ത പരിപാടികളൊക്കെ വരുമ്പോൾ കാട്ടുമാടം വലിയ നാരായണൻ നമ്പൂതിരി അടുത്ത് പോയിട്ട് അദ്ദേഹത്തിൻ്റെ ശിക്ഷണത്തിൽ ആറുമാസം പഠിച്ചതിന് ശേഷമാണ് ബാക്കി ചാർത്ത് കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യാൻ തുടങ്ങിയത്. അങ്ങനെയാണ് അതിൻ്റെ പഴയ തലമുറകളിൽ ഒരുപാട് കഷ്ടപ്പെട്ട് വന്ന മുത്തശ്ശി അച്ഛനായിട്ടുള്ള ഒരു ക്ഷേത്രത്തെ ദേവിയുടെ സാന്നിധ്യത്തിൽ അവരുടെ ഇച്ഛാശക്തി മാറി എനിക്ക് എന്നെ ഏൽപ്പിച്ച് കിട്ടിയത്. ഇപ്പം എൻ്റെ മുത്തശ്ശി മരിച്ചിട്ട് പത്ത് മുപ്പത്തഞ്ച് വർഷത്തോളമായി, എൻ്റെ അച്ഛൻ മരിച്ചിട്ട് അത് ഒരു മുപ്പത് വർഷത്തിൽ മീതെയായി. പക്ഷേ അന്ന് മുതൽ എന്തോ അറിയില്ല, ഞാൻ ഒരു ദേവി എന്നുള്ളൊരു മൈൻഡിലല്ല, ആ മുത്തശ്ശിയോടുള്ളൊരു കളിയും ചിറി മാതിരിയാണ് കുട്ടോർക്കാവ് അമ്മയും ഞാനും തമ്മിലുള്ള കളിയും ചിറിയും. ഒരു എല്ലാ ക്ഷേത്രത്തിനേക്കാൾ വ്യത്യസ്തമാണ് കുട്ടോർക്കാവിൻ്റെ ചരിത്രം. കാരണം വെച്ചാൽ ഞാൻ സുന്ദരിക്കുട്ടി മോളെ എന്നൊക്കെയാണ് അമ്മയെ വിളിക്കുക. കാരണം എന്തൊരു കാര്യത്തിനും. പക്ഷെ എന്നാൽ കൂടി ആള് പട് വികൃതിയാണ് ഇനി. കാരണം തൊണ്ണൂറ്റൊമ്പത് ശതമാനം പരീക്ഷണങ്ങളാണ്, നൂറാമത്തെ ശതമാനം എന്ത് ആപത്ത് വന്നാലും ആൾ എന്നെ എടുത്ത് ഒക്കത്ത് വെച്ചിട്ടേ ഉള്ളൂ. ഒരു ഇച്ഛാശക്തിയിലും വേണ്ടിയിട്ട് ഞാൻ ഈ ക്ഷേത്രത്തിലേക്ക് വന്നിട്ടില്ല. കാരണം വരെ വന്നിട്ടില്ല എന്ന് പറയുന്നതിൻ്റെ രഹസ്യം ഇതാണ്. കാരണം വെച്ചാൽ എന്നെ എത്തിച്ച ആൾ അമ്മയാണ്. അതോടുകൂടി എൻ്റെ എല്ലാ ഇച്ഛാശക്തികളും പോയി. നമ്മൾ അമ്മയുടെ കാര്യം വളരെ കൃത്യനിഷ്ഠയോടെ കൊണ്ട് നിർത്തുക, എന്നെ അമ്മ നോക്കുക, അത്ര ഒറ്റ ഡിമാൻഡേ ഉള്ളൂ. അങ്ങനെയാണ് ഈ ക്ഷേത്രത്തിൻ്റെ പൂർവ്വകാല ചരിത്രം ഷോർട്ടായിട്ട് ഇതുവരെ പറഞ്ഞു വന്നത്. പിന്നെ ഈ ക്ഷേത്രത്തിൻ്റെ സാന്നിധ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ശ്രേഷ്ഠമായിട്ടുള്ളൊരു ക്ഷേത്രമാണ്. ഏത് ഈ Akilanam Kuttorakkave ഭഗവതി ക്ഷേത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ക്ഷേത്രം അഞ്ച് മൂർത്തി ക്ഷേത്രമായിട്ടാണ് നിലനിൽക്കുന്നത്. അത്രയും ഈ Akilanam ദേശത്തിൻ്റെ പ്രകൃതി രമണീയമായിട്ടുള്ള അത്രയും വിശാലമായിട്ടുള്ള ഈ പാടനടുവിൽ വലിയൊരു അരയാലിൻ ചുവട്ടിൽ കുടികൊള്ളുന്ന ഈ അഞ്ച് മൂർത്തികൾ ഉദയാൽ പരം ബിംബസ്പർശം, അതായത് ഉദിച്ചു വരുന്ന ആ പ്രഭ ഡയറക്റ്റ് ബിംബത്തിലേക്കാണ്, നേരിട്ട് ആ ബിംബ പ്രകാശം നമ്മുടെ ബിംബത്തിൽ ലയിക്കുകയാണെന്നാണ്. വളരെ വളരെ ചൈതന്യത്തോടു കൂടിയിട്ടാണ് ഈ ക്ഷേത്രം അഖിലാണത്ത് കൂടിക്കൊള്ളുന്നത്. അതിൻ്റെ പല സത്യങ്ങളും കുറച്ച് പേർക്ക് അറിയുള്ളൂ, മുഴുവൻ പേർക്കും അറിയില്ല. പക്ഷെ മുഴുവൻ പേരും അത് മനസ്സിലാക്കി അമ്മയെ രക്ഷപ്പെടുത്തണമെന്നുള്ളതാണ് ഈ ചാനലിലൂടെ കൂടി എനിക്ക് നിങ്ങൾക്ക് പറയാനുള്ളത്. കാരണം എന്ന് വെച്ചാൽ ഇവിടെ സത്യം പറഞ്ഞ ദർശനം ചെയ്ത് കഴിഞ്ഞാൽ മറ്റൊരു ക്ഷേത്രത്തെ ദർശനത്തിൻ്റെ ആവശ്യമേ ഇല്ല എന്നാണ് അഷ്ടമല്യ പ്രശ്നവിധി പ്രകാരം പറഞ്ഞത്. കാരണം ഇന്നത്തെ പ്രധാന കലിയുഗത്തിലെ ദൈവങ്ങളായ എല്ലാവരും മഹാവിഷ്ണു ആണെങ്കിലോ ഗുരുവായൂർ അതേ പവറിലായിരിക്കണമെന്നാണ് പറഞ്ഞത്. അവരെ ഉപദേവനായിട്ട് കാണരുതെന്ന്.
ദുർഗാദേവിയാണെങ്കിലും വളരെ ശ്രേഷ്ഠമായിട്ടാണ്. മഹാ ഗണപതിയാണെങ്കിലോ ഭഗവാന്റെ ഒക്കത്തിരിക്കുന്ന ഗണപതിയാണ്, അത്രയും ശ്രേഷ്ഠമായിട്ടുള്ള ഗണപതിയാണ്. പിന്നെ അന്തിമകാല ചൈതന്യത്തിലാണ് ആദ്യം പ്രതിഷ്ഠ നടന്നതെങ്കിലും ഇപ്പം ഞങ്ങളായിട്ട് ധാരയും കാര്യങ്ങളെല്ലാം തുടങ്ങിയ ശ്രേഷ്ഠമായിട്ടുള്ള ശിവചൈതന്യമായി മാറിയിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഈ അഞ്ച് മൂർത്തികൾ പഞ്ചദേവാൽ ഭജേ നിത്യം സർവാഭിഷ്ടാർത്ഥ സിദ്ധിയെ എന്ന് പറഞ്ഞ മാതിരി എല്ലാ അഭിവൃദ്ധിയും ശ്രേയസ്സും ഇവിടെ തന്നെ ഉണ്ടെന്നാണ്. പക്ഷേ എന്നെ ആർക്കും വേണ്ട, അപ്പം എനിക്കും വേണ്ട എന്നുള്ള നിലയിൽ നിൽക്കുകയാണ് കുട്ടോറക്കാവ് അമ്മ. കുട്ടോറക്കാവ് അമ്മയെ വിശ്വസിച്ച് ഒരാൾക്ക് പോലും ഒരു പരാജയം നേരിടില്ല എന്നുള്ള ഈ പകൽ പോലുള്ള സത്യം എൻ്റെ ജീവിത അനുഭവമാണ്. കാരണം വെച്ചാൽ എൻ്റെ എന്നെ തന്നെ ചൂണ്ടിയിട്ടാണ് ഞാൻ ഈ ദേശത്തെ ഭക്തജനങ്ങളോട് എനിക്ക് പറയാനുള്ളത്. ഞാൻ എന്നെ ചൂണ്ടിയാണ്. അത്രയും പട്ടിണിയും ദാരിദ്ര്യത്തിൽ നിന്നും കൊള്ളിവട്ടം മുതലിൽ നിന്നും അരിഭക്ഷണം കഴിക്കാതെ വളർന്നു വന്ന ഞങ്ങളെ ഇന്ന് ഈ സ്റ്റേജിലെത്തിച്ചത് കുട്ടോറക്കാവ് അമ്മയാണ്. അതേമാതിരി നിങ്ങളെയും എത്തിക്കും എന്ന് ഈ തിരുനടയിൽ നിന്ന് ഞാൻ നിങ്ങൾക്കൊരു സന്ദേശം ദേവിയുടെ നാമകരണത്തിൽ തരികയാണ്. കുട്ടോറക്കാവ് അമ്മയെ എല്ലാവരും സംരക്ഷിക്കണം. ഈ അമ്മയുടെ മഹത്വം, സാന്നിധ്യം, ചൈതന്യം, ശക്തിയും നമുക്ക് അറിയപ്പെടാത്തതുകൊണ്ടാണ്. അത് അറിഞ്ഞു കഴിഞ്ഞാൽ നമ്മളെല്ലാം രക്ഷപ്പെടും, ഈ ദേശം തന്നെ രക്ഷപ്പെടും. ഇവിടെ ഈ ദേശത്തിൻ്റെ മാത്രമായിട്ടുള്ള അധിപല്ല ഈ അമ്മ. ഈ അമ്മ എന്ന് പറഞ്ഞാൽ പണ്ട് പരമശിവനും ഭദ്രകാളിയും കൂടി പകടകളിയിൽ ദേവി തോറ്റുപോയി എന്നാണ്. ദേവി തോറ്റ പശ്ചാത്തലത്തിൽ അപ്രത്യക്ഷമായി ദേവി കാണുന്നില്ല, ദേവി അപ്രത്യക്ഷമായി. അങ്ങനെ ദേവിയെ അന്വേഷിച്ചു വന്ന പരമശിവൻ തൊണ്ണൂറ്റാറ് ദേശം തീണ്ടിയിട്ടാണ് ഈ കുട്ടോർക്കാവിൽ കുടികൊണ്ടതെന്നാണ്. അപ്പോൾ ആ തൊണ്ണൂറ്റാറ് ദേശം തീണ്ടി വന്നപ്പോൾ ഇവിടെ ഒരു ദേവി സ്വയംഭു ശില ഇവിടെ ഉണ്ട് എന്നാണ്. ഒരു സ്വയംഭു സാന്നിധ്യം ഇവിടെ അഖിലാന ദേശത്ത് കണ്ടപ്പോൾ ആ സ്വയംഭു സാന്നിധ്യത്തിൽ വന്ന് ലയിച്ചു എന്നുള്ളതാണ്. അപ്പോൾ സാക്ഷാൽ പരമേശ്വരൻ്റെ തൃക്കണ്ണെന്ന് മഴിച്ച ഭദ്രകാളിയാണ്. അന്ന് വനദുർഗയോട് കൂടിയിട്ടുള്ള ഒരു സാന്നിധ്യം ഇവിടെ ഉണ്ടാവുകൊണ്ട് അത് ലയിക്കൊണ്ടാണ് ഈ നടുമുറ്റത്തിരിക്കുന്ന ഒരു ഭദ്രകാളിയായിട്ട് മാറിയത്. സത്യത്തിൽ വനദുർഗയാണ് ഇവിടെ സ്വയംഭൂ സാന്നിധ്യം ഉണ്ടായിരുന്നത്. അതിനോട് വന്ന് ലയിക്കുകയാണ് ഈ ഭദ്രകാളി ഉണ്ടായത് എന്നുള്ളതാണ്. അപ്പോൾ ഇവിടുത്തെ ശ്രേഷ്ഠമായിട്ടുള്ള എല്ലാ പരിപാടികളും ഭദ്രകാളിയുടെ തന്നെയാണ്. കാരണം എന്താ വെച്ചാൽ ഇവിടെ എട്ട് കളം പാട്ടാണ്. എട്ട് കളം പാട്ട് എന്ന് പറഞ്ഞാൽ വളരെ ഇഷ്ടപ്പെട്ടതാണ് അമ്മയ്ക്ക് ഈ കളം പാട്ട്. ഒരു ക്ഷേത്രം നിർമ്മിച്ചതിന് തുല്യമാണ് ഒരു കളം പാട്ട് കഴിച്ചാൽ. ദേവിയുടെ എല്ലാ രൂപങ്ങളും വരഞ്ഞ് കണ്ടീഷനാക്കി കുറുപ്പുമാർ മാറി നിന്ന് അവിടെ അതിനെ എല്ലാ ജീവസ്സും അൽപ്പിച്ചിട്ടുള്ള അതിനെ ചൈതന്യം ആവാഹിച്ചെടുത്ത് ചൈതന്യമാക്കി പൂജിക്കൽ നമ്മുടെ മേൽശാന്തിമാരുടെ കടമയും. അത് പൂജിച്ച് അവസാനിച്ച് കഴിഞ്ഞാൽ ഒരു ക്ഷേത്രം നമ്മൾ നിർമ്മിച്ചതിനുള്ള സാന്നിധ്യം എന്നാണ് കളമ്പാട്ട്. അത് ഈ ക്ഷേത്രത്തിൻ്റെ വളരെ ശ്രേഷ്ഠമായിട്ടുള്ളൊരു കാര്യമാണ്. അത് വർഷത്തിൽ എട്ടെണ്ണമാണ് നടത്താറും. എട്ടിൽ കൂടുതൽ വരികയാണെങ്കിൽ പിന്നിൽ ദിവസങ്ങൾ മുതൽക്ക് തുടങ്ങിക്കോളുന്ന എട്ട് കളം ഒരു കാരണവശാലും നിർത്തരുത്. അത് ദേവി ആടിക്കൊള്ളുന്ന ഒരു സംഭവമാണെന്നാണ്. അതായത് കുംഭമാസത്തിലെ ആദ്യത്തെ ചൊവ്വാഴ്ചയാണ് ഇവിടുത്തെ പ്രധാനപ്പെട്ട പൂരം. അതിൻ്റെ ബാക്കിൽ ചൊവ്വാഴ്ച വേല പറയെടുക്കും. അത് പറയരുടെ കൂടി സാന്നിധ്യത്തിലാണ് ഇവിടെ വേല പറയെടുക്കൽ. ആ വേല പറയെടുത്ത് കഴിഞ്ഞാൽ എട്ട് കളം പാട്ടും താലിപ്പിലും കൂടിയിട്ടാണ് ഇവിടെ ആഘോഷിച്ച് വരുന്ന പ്രധാനപ്പെട്ട ഉത്സവം. രണ്ടാമത്തെ ഉത്സവമാണ് എല്ലാ വർഷവും ദേശവിളക്ക്, അതൊക്കെ നാട്ടുകാരുടെ സഹകരണത്തോട് കൂടിയിട്ടാണ് ദേശവിളക്ക് നടത്തുന്നത്. പിന്നെ ദേശഗുരുതി, അതും വളരെ ശ്രേഷ്ഠമായി തന്നെ നമുക്ക് നടത്താൻ സാധിച്ചു. ഇതിൻ്റെയൊക്കെ ബാക്കിലെ രഹസ്യം എന്താണെന്ന് വിചാരിച്ചാൽ ഒരു ആത്മാർത്ഥമായിട്ട് ദേവിയുടെ എന്ത് കാര്യത്തിനും നമ്മൾ ആത്മാർത്ഥത വേണം. ഇറങ്ങിയോ അമ്മ അതിൻ്റെ മുന്നിലാണ്, നമ്മളാണ് അതിൻ്റെ ബാക്കിൽ എന്നുള്ളത് ഒരുവിധം ജനങ്ങൾക്കും കമ്മിറ്റിക്കോടും ബോധ്യപ്പെടാൻ തുടങ്ങി. അപ്പോൾ എൻ്റെ അച്ഛൻ മരിച്ചപ്പോൾ ഒരു മുപ്പത് വർഷത്തിൽ മീതെ ഞാൻ സ്വന്തമായിട്ട് നോക്കുമ്പോൾ നമുക്കിതിനെ ഒന്നുകൂടി ഡെവലപ്പാക്കി വരണം എന്നുള്ള നിലയിൽ പ്രാദേശിക കമ്മിറ്റികളൊക്കെ ആയിട്ട് വളരെയധികം ബന്ധങ്ങളുണ്ടാക്കി. ഞാൻ എന്ത് കാര്യം വരുമ്പോഴും പ്രാദേശിക കമ്മിറ്റികളെ ഈ പൂമുഖത്ത് വിളിച്ചു കൂട്ടും. ക്ഷേത്രത്തിൻ്റെതായ ആഭ്യന്തര കാര്യങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്ത് അവരുടെ ഉത്സവവും പരിപാടികളും വിളക്കാണെങ്കിലും ഗുരുതിയാണെങ്കിലും ഒക്കെ വിജയിപ്പിച്ച് വരാൻ ജനപങ്കാളിത്തത്തോടും ഈ ദേശത്തിൻ്റെ ആ ദേശക്കാരെ ഉൾപ്പെടുത്തിയിട്ടാണ് ഇതേ ഒരു എല്ലാ കാര്യങ്ങളും മുന്നോട്ട് പോയിരിക്കുന്നത്. അതിലതീവ സന്തോഷം പ്രാദേശിക കമ്മിറ്റികളോടുണ്ട്. അവരെന്ത് കാര്യത്തിനും വിളിച്ചാൽ വരാറുണ്ട്. എല്ലാ കാര്യത്തിനും ക്ഷേത്രമായിട്ട് വളരെയേറെ സഹകരിച്ചിട്ടാണ് ഞാൻ ഈ പ്രാദേശിക കമ്മിറ്റികളിലോ കൂടെ സഹകരിച്ച് തന്നെയാണ് ഈ ക്ഷേത്രം മുന്നോട്ട് പോകുന്നത്. അവരുടെ നല്ലൊരു സാന്നിധ്യം പങ്കാളിത്തം ഈ ക്ഷേത്രം വിജയിച്ചു വരാൻ എൻ്റെ കൂടെ ഉണ്ട്. അത് അതിൻ്റെ അനുഗ്രഹം ഭഗവതി അവർക്ക് കൊടുക്കട്ടെ എന്നുള്ളതാണ് ഈ അവസരത്തിൽ എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ആ ക്ഷേത്രം അത്രയും പുരാതനമായിട്ട് ഒന്നുമില്ലാതെ കിടക്കുന്ന ഒരു ക്ഷേത്രത്തിനെ നമുക്ക് ഈ രൂപത്തേക്ക് കൊണ്ട് എത്തിക്കാൻ കഴിഞ്ഞെന്നുള്ളൂ അതീവ സന്തോഷമായിട്ടുള്ള കാര്യമാണ്. അങ്ങനെ ഈ ക്ഷേത്രം ഇനി ഒന്നോടിയും പുനരുദ്ധാരണ പരിപാടി വേണമെന്ന് കരുതിയിട്ട് ഇവിടെ അഷ്ടമംഗല്യ പ്രശ്നം വെച്ചു. അതിലാണ് കേട്ടോ ഇത്രയും ശ്രേഷ്ഠമായിട്ടുള്ള ഈ കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. കാരണം ദേവിയുടെ അത്രയും ചൈതന്യവും ശക്തിയെ കുറിച്ചിട്ടൊക്കെ, കാരണം വെച്ചാൽ പത്ത് മുപ്പത് വർഷത്തിൽ മീതെ ആയിട്ടുണ്ടായിരുന്നു അഷ്ടമംഗല്യ പ്രശ്നം. അപ്പോൾ നമ്മുടെ ഉത്തരവാദിത്തത്തോടു കൂടി വെക്കുമ്പോഴാണ് നമുക്കിതിൻ്റെ അത്രയും സീരിയസ്നെസ്സുകളൊക്കെ മനസ്സിലാക്കി കഴിഞ്ഞത്, സാന്നിധ്യങ്ങളും ഐതിഹ്യങ്ങളും ഒക്കെ അറിയാൻ കാരണം. അങ്ങനെ കഴിഞ്ഞു. അതിൻ്റെ ഒരു പരിഹാരക്രിയ നമ്മൾ സ്വന്തം നിലയിൽ തന്നെ നടത്തിയത്. ഒരു ഏഴ് ഏഴ് ലക്ഷത്തിൽ മീതെയായി. അത് അണ്ടലാടി ദിവാകരൻ നമ്പൂതിരിപ്പാട്, അണ്ടലാടി പരമേശ്വരൻ നമ്പൂതിരിപ്പാട്, പത്ത് പന്ത്രണ്ടോളം തന്ത്രിമാർ വന്നാണ് മൂന്നാല് ദിവസത്തെ പരിപാടിയായിട്ട് വളരെ ശ്രേഷ്ഠമായിട്ട് പരിഹാരക്രിയകൾ ചെയ്യാൻ സാധിച്ചു. അത് കഴിഞ്ഞ് എനിക്ക് അധികം വഴുകാതെ, കാരണം എനിക്ക് അറുപത് വയസ്സോട് ആവാൻ പോവാണ്, അപ്പോൾ കുറച്ചുകൂടി ക്ഷേത്രം വിപുലമാവാം എന്നുള്ള നിലയിൽ നമ്മൾ ഈ ദേശത്തു നിന്നും ചായേട്ടിൽ നിന്നും പള്ളിപ്പാടത്തു നിന്നൊക്കെ ആയിട്ട് ആൾക്കാരെ ഉൾപ്പെടുത്തി ഒരു അറുപത്തഞ്ചോളം പേര് ഉൾപ്പെടുന്ന വലിയൊരു കമ്മിറ്റി ഇവിടെ വെച്ച് രൂപീകരിച്ചു. കമ്മിറ്റിയുടെ പുനരുദ്ധാരണവും നമ്മളും കമ്മിറ്റിയും കൂടി സഹകരിച്ച് പോകാൻ വേണ്ടിയിട്ട്. പക്ഷേ ഒരു പടിക്ക് ആ കമ്മിറ്റിയെ മുന്നോട്ട് പോകാൻ അമ്മ സമ്മതിച്ചില്ല എന്നുള്ളതാണ്. കാരണം എന്താ അതിൻ്റെ കാരണം ഒന്നും എനിക്കറിയില്ല. കാരണം വെച്ചാൽ ഇത് ക്ഷേത്രം കുറേ പുനരുദ്ധാരണ പരിപാടികൾ ഇവിടെ ഉണ്ട്, ഇതൊന്നും ഒറ്റയ്ക്ക് ചെയ്യാൻ സാധിക്കണില്ല. ഇതും ഇതിനായിട്ട് ചെന്ന് കഴിഞ്ഞാൽ നിങ്ങളുടെ അമ്പലമല്ലേ നിങ്ങൾ ചെയ്തോ എന്നുള്ളൊരു ധാരണ വരും. അതുകൊണ്ട് ഞാൻ പോവാറുമില്ല. അത് അങ്ങനെ ഇരിക്കുകയാണ് ഈ കമ്മിറ്റി രൂപീകരിക്കാൻ കാരണം. കമ്മിറ്റി വളരെ ശ്രേഷ്ഠമായിട്ട് പുരോഗമിച്ചു. കമ്മിറ്റി രൂപീകരിച്ചു. ബയലു സെക്രട്ടറി വീട്ടിലെത്തി, അയാളെ പിറ്റേ ദിവസം ആശുപത്രിക്ക് പോയി. അങ്ങനെ പതിനഞ്ചാം ദിവസം മരിച്ചിട്ടാണ് കൊണ്ടുവന്നത്. ഈ കമ്മിറ്റി ഉണ്ടാക്കിയിട്ട് രണ്ട് സ്ഥലത്ത് റീത്ത് വയ്ക്കലാണ് നടന്നത്. ആ സെക്രട്ടറിക്ക് എല്ലാവരും കൂടി ചേർന്ന് അവർ വീട്ടിൽ റീത്ത് വെച്ചു. രണ്ടാമത്തതിൻ്റെ രക്ഷാധികാരിയായിട്ടിരിക്കുന്ന പള്ളിപ്പാടത്ത് അവിടെ കൊണ്ട് റീത്ത് വെച്ചു. മൂന്നാമത്തെ ഈ സെക്രട്ടറിയെ വേറെ ആൾക്ക് ചേഞ്ച് ചെയ്തു. അയാൾക്ക് മാനസികമായിട്ട് ബ്ലീഡിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് വലിയ വലിയ പ്രശ്നം. അദ്ദേഹത്തിനെ എന്തോ ഭഗവതി രക്ഷപ്പെടുത്തി കൊണ്ടുവന്നു. എന്തായാലും ആ കമ്മിറ്റി ഒരടി മുന്നോട്ട് പോകാൻ സാധിച്ചില്ല. കമ്മിറ്റി പോയതുമില്ല എന്ന് മാത്രമല്ല, അവരെല്ലാവരും പറഞ്ഞു താങ്കൾ കൊണ്ടു നടത്തിക്കോളൂ, നമുക്ക് അതിൽ താല്പര്യമില്ല, ഞങ്ങളുടെ പുറത്തുനിന്നുള്ള എന്ത് സഹകരണം മണിയാവാം. അപ്പോൾ നമ്മൾ വളരെയധികം വിഷമിതനായി. അതും വിജയിച്ചില്ല. അങ്ങനെ കെ എസ് എഫ് പോയിട്ട് അഞ്ച് ലക്ഷം ലോൺ എടുത്തിട്ടാണ് ആദ്യ പരിപാടികൾ ശ്രീകോവിലിൻ്റെ ഉള്ളിൽ കംപ്ലീറ്റ് ചുമരുകളൊക്കെ പൊളിച്ച് നേരെയാക്കി അവിടേക്ക് തേച്ചൊക്കെ ഗ്രാനൈറ്റ് വിരിച്ച് എല്ലാം ശ്രീകോവിലിനെ ശ്രീകോവിലാക്കി മാറ്റി. പിന്നെ പുറത്തേക്ക് കടന്നപ്പോൾ കുറച്ച് കുറച്ച് സംഗതികളൊക്കെ ഇവിടുത്തെ ജനങ്ങളിലും പുറത്തുനിന്നുള്ള ജനങ്ങളിലൊക്കെ സഹകരണം ഒക്കെ ഉണ്ടായി. അങ്ങനെ ഒരു ഏഴ് ലക്ഷം രൂപയോളം എനിക്ക് പുറത്തുനിന്ന് പലരുടെയായിട്ടുള്ള സ്പോൺസറായിട്ട് കിട്ടി. അഞ്ച് ലക്ഷം രൂപയോളം ഞാൻ ലോൺ കൊടുത്തു. അങ്ങനെ ഒരു പന്ത്രണ്ട് ലക്ഷം രൂപയോളം നമുക്കിവിടെ പുനരുദ്ധാരണം കാര്യങ്ങളും ചെയ്ത് അത്ര വലിയ കുഴപ്പമില്ലാത്ത നിലയിലുള്ള ക്ഷേത്രമാക്കി എടുക്കാൻ നമുക്ക് സാധിച്ചു. അപ്പോൾ ഇതിനെ ഒരു മഹാക്ഷേത്രമായിട്ട് വരണം എന്നുള്ളതാണ് എൻ്റെ ആഗ്രഹം. അതിന് ഒരു പുരോഗമനത്തിനും ഞാനൊരു തടസ്സമല്ല, ഒരു വ്യക്തി തടസ്സമല്ല. പക്ഷെ അതിന് പറ്റാവുന്ന ഒരു കമ്മിറ്റി ഇവിടെ ആയിട്ടില്ല, ആവണമില്ല. അതാണ് ഒരു ക്ഷേത്രം കൊണ്ടുനടത്താൻ വളരെയധികം പ്രയാസമുണ്ട്. പത്തെഴുപത്തയ്യായിരം ഉറുപ്പ്യെങ്കിലും ഒരു മാസം മുട്ടിയെങ്കിൽ മാത്രമാണ് ഈ ക്ഷേത്രം ഒരു കമ്മിറ്റിക്ക് ഭരിക്കാൻ പറ്റൂ. ഒരു ശാന്തി വിളിച്ചു കഴിഞ്ഞാൽ എങ്ങനെ പോയാലും ഇരുപതിനായിരം ശാന്തിക്ക് കൊടുക്കണം, ഒരു പത്ത് പതിനഞ്ച് രൂപ കൊടുക്കണം ഒരു കഴകത്തിന്, ഒരു പത്ത് രൂപ കൊടുക്കണം എഴുത്തുകാരന്, ഒരു അഞ്ച് രൂപ കൊടുക്കണം അടിച്ചളിക്കാരിക്ക്, ഒരു മൂന്ന് മൂന്നര ഉറുപ്പ്യ കറണ്ട് ബില്ലിലെ കാര്യങ്ങൾ ഇതെല്ലാം ഈ കെട്ടിടങ്ങൾക്ക് കൂടി വരും, ഒരു പതിനഞ്ച് രൂപയുടെ അടുത്ത് ചെലവും വരും. ഇതിനുള്ള ഒരു വരുമാന സ്റ്റേജ് ഈ ക്ഷേത്രത്തിലായിട്ടില്ല. അപ്പം ഇത് ഏൽപ്പിച്ചു കൊടുത്തു എന്ന് പറഞ്ഞാൽ ഇതിനെ തകർക്കരുത്. കാരണം തകർക്കരുതെന്ന് പറഞ്ഞാൽ അത്രയും സ്നേഹിച്ചു പോയി ഈ അമ്മേനെ, അതാണ് അതിൻ്റെ ഉള്ളടക്കം. ഇത് ഇത് ഇനി പരീക്ഷാർത്ഥം വന്നാൽ നമുക്ക് വിട്ടുകൊടുക്കാൻ പറഞ്ഞാൽ അങ്ങനെ വിട്ടുകൊടുക്കാൻ പറ്റിയ ഒരു അമ്മയല്ല. കാരണം എല്ലാം അമ്മയിലൂടെ ലയിപ്പിച്ച ഒരാളാണ് ഞാൻ. എല്ലാം എൻ്റെ മക്കൾ വരെ അമ്മയുടെയാണ് തന്നത്. ഒരു കഷ്ടനഷ്ടം ദോഷവും ആ വിഗ്രഹം തൊട്ടതിന് ശേഷം എനിക്ക് വന്നിട്ടില്ല. എനിക്ക് രണ്ട് പെൺകുട്ടികളാണ്. അവർ വിവാഹമൊക്കെ ഭംഗിയായിട്ട് കഴിച്ചു കൊടുക്കാൻ പറ്റിയ അവരൊക്കെ നല്ല സ്റ്റേജിലാണ്. മകനും അതിപ്പോൾ നല്ലൊരു ജോലി മർച്ചന്റ് നേവിയിൽ അവന് ജോലി കിട്ടി. അപ്പോൾ അവൻ തുർക്കിയിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നു. അങ്ങനെ ഞാൻ എനിക്കും വയസ്സായി കൊണ്ടുവരികയാണ്, വയ്യായി വരികയാണ്, ഒന്നും വിജയിക്കണമില്ല. അപ്പോൾ എന്താണ് അമ്മയുടെ ഇച്ഛാശക്തി? ലളിതാസഹസ്രനാമത്തിൽ തന്നെ പറയുന്നുണ്ട് നൂറ്റി മുപ്പതാം വരിയിൽ ഇച്ഛാശക്തി ജ്ഞാനശക്തി ക്രിയാശക്തി സ്വരൂപിണി. അപ്പോൾ എല്ലാം അറിയുന്ന അമ്മ ഇനി ഭാവി പരിപാടികളെക്കുറിച്ച് അമ്മ തീരുമാനിക്കൂ എന്നുള്ളതാണ് അടിയൻ്റെ അഭ്യർത്ഥന. എനിക്കിലാവുന്ന വിധം ഭക്തജനങ്ങളെ സഹകരിച്ചിട്ട് എന്നെ കൊണ്ട് നടത്താവുന്ന വിധം മാക്സിമം ഭംഗിയായിട്ട് കൊണ്ടു നടത്തും. ആ പകൽ പോലുള്ള സത്യം ദേവിക്കും അറിയാം. കാരണം ഞാൻ സുന്ദരിക്കുട്ടി മോളെ എന്ന് എന്ത് കാര്യം വിളിച്ചിട്ടാണ് ഞാൻ അമ്മയുടെ അടുത്ത് ചെല്ലി പറയുകയാണ്. കാരണം അത്രയും സ്നേഹിക്കപ്പെടുകയാണ് ഞാൻ. കാരണം എൻ്റെ പ്രസവിച്ച അമ്മയൊക്കെ കൂടുതൽ സ്നേഹമാണ് ഈ കുട്ടവർക്ക് അമ്മയോട്. കാരണം ഭദ്രകാളി ആയിക്കോട്ടെ, അത്രയും സ്നേഹിച്ചിട്ട് തന്നെയാണ് ഞാൻ അമ്മേനെ അമ്മ എന്നെയും. അപ്പോൾ ഒരു ഇച്ഛാശക്തി എൻ്റെ മനസ്സിലില്ല.
വളരെയധികം സ്നേഹത്തോടും ഭയഭക്തിയോടും വിശ്വാസത്തോടും കൂടിയിട്ടാണ് ഈ ക്ഷേത്രം ഞാൻ കൊണ്ടു നടത്തുന്നത്. അതിന് നൂറ് ശതമാനം മുന്നിൽ നിന്നുകൊണ്ട് അമ്മ എന്നെ ഇതെല്ലാം ചെയ്യിപ്പിക്കുന്നത് അമ്മയാണ്. ഇതിൻ്റെ എല്ലാവിധ അഭിമ ഇതും അമ്മയുടെ പാദത്തിൽ തന്നെയാണ് അടിയനെ സമർപ്പിക്കാനുള്ളത്. അതാണ് കുട്ടോറക്കാവ് അമ്പലത്തിൻ്റെതായ ഒരു ചെറിയ ഒരു ഉള്ളടക്കം. സമയപരിധിയും കാര്യങ്ങളൊക്കെ വളരെ കുറവായതിനാൽ തൽക്കാലം ഇവിടെ പറഞ്ഞു നിർത്തുകയാണ്. എല്ലാ ഭക്തജനങ്ങളോടും വീണ്ടും വീണ്ടും കേണപേക്ഷിച്ച് വരികയാണ്. അഭയം പ്രാപിച്ചാൽ കൈ വിടാത്ത അമ്മയാണ് കുട്ടോറക്കാവ് അമ്മ എന്ന് മനസ്സിലാക്കി എല്ലാവരും പ്രസവിച്ച അമ്മയ്ക്ക് തുല്യമായി സ്നേഹിച്ചോളൂ. അമ്മയുടെ എല്ലാവിധ അനുഗ്രഹവും നിങ്ങൾക്കുണ്ടായിരിക്കും, നിങ്ങൾ വിജയിച്ചിരിക്കും. അത് പകൽ പോലുള്ള അനുഭവമാകുന്ന ഈ മേൽശാന്തിയുടെ ഒരു അഭ്യർത്ഥന ദേവിക്ക് വേണ്ടി ഞാൻ നിങ്ങൾക്ക് സമർപ്പിക്കുകയാണ്. ഇത് ദേവി വരുന്ന പറഞ്ഞ വാക്കായി നിങ്ങൾ സ്വീകരിച്ചോളൂ. അതിൻ്റെ ഗുണവും സുഖവും ദുഃഖവും എല്ലാം മറിമറന്ന് നല്ലൊരു ജീവിതത്തിലേക്ക് നിങ്ങളെ എത്തിക്കാൻ സഹായിക്കും എന്ന് കുട്ടോറക്കാവ് അമ്മയുടെ നാമകരണത്തിൽ എല്ലാവരോടുമായി അപേക്ഷിച്ചുകൊണ്ട് എല്ലാവർക്കും നന്ദി, നമസ്കാരം.
ഓക്കെ. നിളാതീരത്തെ കുട്ടോറക്കാവ് ഭഗവതി ക്ഷേത്രവും വിശേഷങ്ങളും ഇവിടെ പൂർണ്ണമാകുന്നു. മറ്റൊരു ക്ഷേത്രവുമായി Nilayude Theerangal വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.